ഇന്ന് നമുക്ക് ആട്ടപ്പൊടി വെച്ചിട്ട് നല്ല അടിപൊളി പൊറാട്ട ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ തന്നെ നല്ല ഈസി ആയിട്ടും അതുപോലെ തന്നെ നല്ല സോഫ്റ്റിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി പൊറാട്ട ആണ് കേട്ടത്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് കാണിച്ചു തരാം. അതിന് മുമ്പായിട്ട് നമ്മളെ വീഡിയോ കാണുന്നവർ വീഡിയോ ഒക്കെ മറന്നു പോകാണ്ട് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണം കേട്ടോ. പിന്നെ ഈ ഒരു പൊറാട്ട എന്ന് പറയുന്നത് ഏതറിയാത്തവർക്കും ഈ ഒരു രീതി ചെയ്യാന്ന് വെച്ചാൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഏതറിയാത്തവർക്കും പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ ഇത് കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അര കിലോ ആട്ടപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്ര വേണോ അത്രയും എടുക്കട്ടോ. പൊടി ഞാനിപ്പം കുറച്ച് മാത്രമേ എടുത്ത് കാണിക്കുന്നുള്ളൂ. അപ്പോൾ അതാ അതിലേക്ക് ഞാൻ മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു നുള്ള് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പഞ്ചസാര കൂടുതലാവാൻ പാടില്ല കേട്ടോ, കുറച്ച് മാത്രം മതിയാവും. പിന്നെ അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് എന്താ ഒരു മുട്ട മാത്രം മതിയാവും. പിന്നെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ പാകത്തിനുള്ള ഉപ്പ് കേട്ടോ, അതും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം.
അപ്പോൾ കുഴച്ചെടുക്കുന്ന സമയത്ത് നമുക്കിതൊന്ന് കുറച്ചൊരു അയഞ്ഞ രീതിയിലാണ് കേട്ടോ ഇത് കുഴച്ചെടുക്കേണ്ടത്. എന്ന് വെച്ചിട്ട് കുറേ വെള്ളമൊന്നും ഒഴിച്ചു വിടരുത് കേട്ടോ. നമുക്കിത് ഞാൻ കുഴച്ചെടുത്തിട്ട് കാണിച്ചു തരാം എങ്ങനെയാണെന്ന്.
അപ്പോൾ ഇതാ നമ്മളെ മാവ് ഇവിടെ ഞാൻ അടിപൊളിയായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഈ ഒരു രീതിയിലാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അധികം എന്താ ടൈറ്റിലുമല്ല, കുറച്ച് ലൂസായിട്ട് തന്നെ കുഴച്ചെടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. നമ്മൾ പൊറാട്ട എന്നല്ല ചുടുന്നത്. അപ്പോൾ അതാ ഞാൻ നല്ല എന്താ ഒന്ന് അയച്ച് തന്നെ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് നേരം തന്നെ ഇതേപോലെ ഒന്ന് കുഴച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പം ഞാനിവിടെ കുഴച്ചെടുക്കുക കുഴച്ചെടുക്കുക എന്ന് പറയുന്നത് ചിലവർക്ക് അത് പിടിക്കുന്നില്ല കേട്ടോ. ഞാൻ ഞാൻ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഭാഷ ആണല്ലോ നമ്മൾ പറയുന്നത്, പെട്ടെന്ന് പറയുന്ന ആ ഒരു ഭാഷയെ കൂടെ കുഴച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ മതി. പക്ഷെ എന്നോട് പെട്ടെന്ന് പറഞ്ഞു പോകുന്നത് കുഴച്ചെടുക്കുക കുഴച്ചെടുക്കുക എന്നാട്ടോ. അതുകൊണ്ടാണ് ഞാനങ്ങനെ പറയുന്നത്. അപ്പോൾ ഇതാ ഇത്രയും മാത്രം മതിയാവും കേട്ടോ. ഇതേപോലെയാണ് ഞാൻ എന്താ കുഴച്ചെടുത്തത്. ഇനിയിപ്പോൾ ഇത് ഞാനൊന്ന് എന്താ ബോൾസാക്കി ഒന്ന് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല സോഫ്റ്റാണ് കേട്ടോ. നിങ്ങൾക്ക് തൊട്ടാൽ തന്നെ എന്താ ഇങ്ങനെ തൊടുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല സോഫ്റ്റായിട്ട് തന്നെ നമ്മളിത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഞാൻ കുറച്ച് ഓയിലും കുറച്ച് വെളിച്ചെണ്ണയും കൂടി മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ചിലവർ എന്നോട് ചോദിക്കുക വെളിച്ചെണ്ണ ഓയിലല്ലേ, വെളിച്ചെണ്ണ ഓയിലാണ്, നമ്മളിവിടെ വെളിച്ചെണ്ണ എന്നാണ് പറയുക കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പം ഓയിൽ വേറെ നമ്മൾ പറയൽ വെളിച്ചെണ്ണക്ക് വെളിച്ചെണ്ണ എന്ന് തന്നെ കേട്ടോ പറയുക. അപ്പോൾ ഓയിലും വെളിച്ചെ ഓയിലും വെളിച്ചെണ്ണയും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടും കൂടി മിക്സാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്ന സമയത്താണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ നമ്മൾ പൊറാട്ടൊക്കെ ഉണ്ടാവുക. ഇപ്പോൾ ലേശം ഒന്ന് കൈമലേക്ക് ഇതേപോലെ ഒന്ന് തടവി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ബോൾസ് ആക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇതാ ഇതിങ്ങനെ വെക്കുന്ന സമയത്ത് തന്നെ കുറച്ചൊന്ന് ഒട്ടി പിടിക്കുന്നുണ്ട്. അത് കുഴപ്പമില്ല. നമ്മളിപ്പോൾ എന്താ കുറച്ച് എണ്ണ തടവുന്നതിനെ കൊണ്ട് തന്നെ കൈമേൽ ഒട്ടിപ്പിടിക്കുകയല്ലോ കേട്ടോ. അപ്പോൾ അതാ ഇതേപോലെ ഒന്നാക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ പൊറാട്ടക്കൊക്കെ ബോൾസ് ആക്കുന്നില്ലേ അതേപോലെ ഒന്ന് ബോൾസ് ആക്കി എടുക്കുക കേട്ടോ.
ഞാൻ ഈ ചെയ്യുന്ന കാര്യങ്ങൾ കറക്റ്റായിട്ട് നിങ്ങളും ഇതേപോലെ ചെയ്യാൻ വെച്ചാൽ നിങ്ങൾക്ക് അടിപൊളി പൊറാട്ട തന്നെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ ഞാൻ ബോൾസാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് എണ്ണ തടവി കൊടുക്കണം കേട്ടോ, അല്ലാണ്ട് നമ്മളെ കയ്യിൽ ഒട്ടിപ്പിടിക്കുക. ഇതേപോലെയാണ് ഞാൻ ബോൾസാക്കി എടുക്കൽ കേട്ടോ. നമ്മൾ പൊറാട്ടൊക്കെ ആക്കുന്നില്ലേ അതേപോലെ ആക്കി എടുത്തിട്ടുണ്ട്.
ഒരു ഏഴ് ബോൾസ് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ ഇത്രയും പൊടിക്ക്. ഇപ്പോൾ ഇതാ ഞാനൊന്ന് ചെറുങ്ങനെ ഒന്ന് പരത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഇതേപോലെ എണ്ണ നല്ലോണം ഒന്ന് തടവി കൊടുത്തതിന് ശേഷം ഒന്ന് നമുക്ക് ഓരോ ബോൾസ് ഇതേപോലെ ഒന്ന് ചെറുങ്ങനെ ഒന്ന് പരത്തിയിട്ട് കൊടുക്കാം കേട്ടോ. നല്ലോണം പരത്തേണ്ട ആവശ്യമില്ല, കുറച്ചൊന്ന് എന്താ നമ്മുടെ പൂരീനെക്കാട്ടും കുറച്ച് വലുപ്പത്തിലില്ലേ അങ്ങനെ ഒന്ന് പരത്തിയിട്ട് ഇട്ട് കൊടുക്കുക. ഇനി കുറച്ച് എണ്ണ ഞാൻ പ്ലേറ്റിലേക്ക് തടവി കൊടുത്തതിന് ശേഷം ഈ ഒരു പ്ലേറ്റിലേക്ക് ഈ ഒരു എന്താ പത്തിരി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ കുറച്ചധികം തന്നെ എണ്ണ വേണം കേട്ടോ ഇതിന്, എന്നാലാണ് അടിപൊളിയായിട്ട് തന്നെ നമ്മൾ പൊറാട്ട കിട്ടൂ. ഇനിയിപ്പോൾ ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് കുറച്ചും കൂടി എണ്ണ ഞാൻ തടവി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ എണ്ണ കൊണ്ട് കളിക്കുന്നവർക്ക് മാത്രമാണ് കേട്ടോ ഈ ഒരു റെസിപ്പി പറ്റും. കാരണം എണ്ണയൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് തന്നെ പൊറാട്ട ആയി കിട്ടും കേട്ടോ. ഇനി ഇതാ അടുത്ത ബോൾസും കൂടി ഞാൻ ഇതേപോലെ ഒന്ന് പരത്തി കൊടുത്ത് പരത്തി കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കൈ വെച്ചിട്ട് ഇതേപോലെ പരത്തി കൊടുത്താൽ മതിയാവും കേട്ടോ. പിന്നെ ഞാനൊരു എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ എന്താ നമ്മളെ പരത്തുന്ന കോല് വെച്ചിട്ട് പരത്തിയെടുക്കുന്നത്. അപ്പോൾ അതാ കുറച്ചും കൂടി എണ്ണ തേച്ച് കൊടുത്തിട്ട് ഞാൻ ഇതേപോലെ ഒന്ന് പരത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മുഴുവനായിട്ട് ഞാൻ ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. സൈഡിൽ നമുക്ക് എണ്ണ തേച്ച് കൊടുക്കുക അതേപോലെ തന്നെ. എന്നിട്ട് ഇതേപോലെ ബോൾസ് പരത്തി കൊടുക്കുക. എന്നിട്ട് മുഴുവനായിട്ട് നമുക്കിതേപോലെ പരത്തി കൊടുക്കുക. അപ്പോഴേക്ക് ഇത് നല്ലോണം നയഞ്ഞ് വരും കേട്ടോ. അപ്പോൾ ഇതാ നല്ല ഇപ്പം തന്നെ നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിത് പരത്തി കൊടുക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ. നമുക്കിത് പരത്താനുള്ള ഒരു പരുവത്തിലായിട്ട് കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ്, എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇതിങ്ങനെ ചെയ്ത് വെക്കുന്നത്. നമ്മളിത് കുഴ കുഴച്ച് വെച്ചിട്ട് റെസ്റ്റ് ചെയ്യാനൊന്നും വെച്ചിട്ടില്ല. അതുപോലെ തന്നെ ബോൾസ് ആക്കിയിട്ട് റെസ്റ്റ് ചെയ്യാനൊന്നും വെച്ചിട്ടില്ല കേട്ടോ.
പിന്നെ നമ്മളിത് പര ഇതേപോലെ പരത്തിയിട്ട് കൊടുത്തിട്ട് മാത്രമാണ് കേട്ടോ കുറച്ചൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുള്ളൂ. അത് നമ്മൾ കറിയൊക്കെ വെച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്കിത് ആക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ മുഴുവനായിട്ടും പരത്തിയെടുത്തിട്ടുണ്ട്. ഇത്രയും ഇങ്ങനെ മതിയാവും കേട്ടോ. ഇനിയിപ്പോൾ ഇത് നമുക്കിതൊന്ന് പരത്തിയെടുക്കാം.
ഞാനൊരു അഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷം ഇതാ ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അടിഭാഗത്തുള്ള എടുത്തതിന് ശേഷം എടുത്തിട്ടാണ് കേട്ടോ ഞാൻ ആദ്യം തന്നെ നമ്മൾ പരത്തി ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഇതേപോലെ ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്.
ഇനി ലാസ്റ്റ് വെച്ച പത്തിരിയാണ് ഞാനിപ്പോൾ എടുത്തത് കേട്ടോ. ഇനി ഇതാ ഞാൻ ഇതേപോലെ ഒന്ന് കൈ വെച്ചിട്ട് തന്നെ പരത്തി കൊടുക്കുന്നുണ്ട്. കുറച്ച് എണ്ണാക്കിയിട്ട് തന്നെ പരത്തി കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിങ്ങനെ ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നമുക്ക് ആയി കിട്ടും കേട്ടോ. അത് നല്ലോണം വലിഞ്ഞ് കിട്ടും കേട്ടോ. നല്ലോണം അയഞ്ഞ് കിടക്കുകയാണ് പൊടി. പിന്നെ ഞാനെടുത്ത പൊടി എന്ന് പറയുന്നത് ആശീർവാദിൻ്റെ പൊടിയാണ് കേട്ടോ. അതിനെ കൊണ്ട് നമുക്ക് എളുപ്പമാണ് കേട്ടോ ഇതിങ്ങനെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ വേറെ പൊടി ഞാൻ ചെയ്ത് നോക്കിയില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഞാനിത് നല്ല അടിപൊളിയായിട്ട് തന്നെ ഇതേപോലെ ഒന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് പരത്തിയെടുക്കാൻ പറ്റുന്നത്. ഇനിയിപ്പോൾ ഇത് നമ്മൾ വീശേണ്ട കാര്യമില്ല കേട്ടോ. ഇതാ ഇതേപോലെ ഒന്ന് വലിച്ചു കൊടുത്താൽ മതി സൈഡ്.
അപ്പം വലിക്കുന്ന സമയത്ത് ശ്രദ്ധിച്ചിട്ട് വലിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ എണ്ണ ഇതേപോലെ ആക്കി കൊടുത്തതിന് ശേഷമാണ് കേട്ടോ ഇതേപോലെ വലിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇതാ കുറച്ച് എണ്ണ തന്നെ അധികം തന്നെ വേണം കേട്ടോ ഇത് ഈ ഒരു പൊറാട്ടക്ക്. അപ്പോൾ ഇതാ സൈഡ് എല്ലാ ഭാഗവും ഞാൻ ഇതേപോലെ ചെറുങ്ങനെ ഒന്ന് വലിച്ചു കൊടുക്കുന്നുണ്ട്. ആട്ടപ്പൊടി അതിനെ കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ പൊട്ടിപ്പോകും കേട്ടോ. അപ്പോൾ ഇതാ വലിച്ചു കൊടുത്തിട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നമ്മൾ നല്ലോണം പരത്തിയെടുത്തതാണ്. ഇനിയിപ്പോൾ ഇത് നമുക്കിതൊന്ന് എന്താ മടക്കിയെടുക്കാം.
ഇതാ കണ്ടില്ലേ, ഞാൻ ഇതേപോലെ എന്താ മടക്കിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ റോൾ ചെയ്തെടുത്താൽ മതിയാവും കേട്ടോ.
അപ്പോൾ ഒരെണ്ണം ഞാനിവിടെ ചുറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തതും കൂടി ഞാൻ ആക്കിയിട്ട് കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. അപ്പോഴത്തേക്ക് ഇതൊക്കെ നല്ലോണം അഴിഞ്ഞ് തന്നെ വരും കേട്ടോ. ഒന്നും കൂടി അഴിഞ്ഞിട്ടുണ്ട്. അപ്പം അപ്പം പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് ആക്കിയെടുക്കാനും പറ്റും കേട്ടോ. നല്ല ഈസി ആയിട്ട് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ ഇതേപോലെ ഞാൻ പരത്തി കൊടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് തന്നെ പരത്തി കൊടുക്കാൻ ശ്രദ്ധിക്കുക. നല്ല നൈസായിട്ട് തന്നെ പരത്തി കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ എല്ലാ ഭാഗവും. ഇതുപോലെ പരത്തി കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് എണ്ണ തടവാൻ മറന്നു ഓർത്തിട്ടോ. എണ്ണ എന്തായാലും തടവി കൊടുക്കണേ, എന്നാലാണ് നമ്മളെ പൊറാട്ട അടിപൊളിയായിട്ട് തന്നെ കിട്ടുക. ഇത് പിന്നെ ഞാൻ വലിച്ചൊന്നും കൊടുക്കാൻ നിന്നില്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ പരന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് ചുറ്റിച്ചെടുക്കാം. അപ്പോൾ അതാ ഇതേ ഈ ഒരു രീതിയിൽ ചെയ്യുകയെന്ന് വെച്ചാൽ എന്തായാലും ഏതറിയാത്തവർക്കും പൊറാട്ട ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈസി അല്ലേ ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കിട്ടോ, എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ ഇതാ മുഴുവനായിട്ട് ഞാൻ ഇതേപോലെ ചെയ്തെടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ ചുറ്റി വെച്ചിട്ടില്ലേ ആ ഒരു പത്തിരി എടുത്തിട്ട് ഇതേപോലെ ഒന്ന് പരത്തി കൊടുക്കാം. നമുക്ക് ആദ്യം കൈ വെച്ചിട്ടൊന്ന് പരത്തി കൊടുക്കാം.
അപ്പോൾ ഇതാ നമ്മളെ പത്തിരി ഇതേപോലെ ഒന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ റോളർ വെച്ചിട്ട് ഞാനിത് പരത്തുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ കയ്യോ നമ്മൾ റോളർ വെച്ച് പരത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ കൈ വെച്ച് പരത്തിയതിന് ശേഷം ചെറുങ്ങനെ ഇതൊന്ന് ഇതേപോലെ ഒന്ന് ഞാൻ പരത്തി കൊടുക്കുന്നുണ്ട്. മുഴുവനായിട്ട് ഞാൻ ഇതേപോലെ ഒന്ന് പരത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇനി നമുക്ക് കല്ല് ചൂടാ നല്ലോണം ചൂടായി വന്നാൽ കല്ലിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചുട്ടെടുക്കാം കേട്ടോ. ആദ്യം ഞാൻ ഇതേപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അടിഭാഗത്ത് ഒന്നായതിന് ശേഷം ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക.
അപ്പോൾ ഈ ഒരു പൊറാട്ട ഞാൻ രണ്ടെണ്ണം വെച്ചിട്ടാണ് കേട്ടോ ചുട്ടെടുക്കുന്നത്, എളുപ്പത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഓരോന്ന് വെച്ചിട്ട് ചുട്ടെടുക്കാം, നിങ്ങൾക്ക് ഏതാണ് എളുപ്പം അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ അടിഭാഗം ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ മേളിലായിട്ട് ഞാൻ വേറൊരു പത്തിരിയും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. പത്തിരി അല്ല കേട്ടോ, പൊറാട്ട ആണേ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് ഓയിൽ ഇട്ട് ആക്കി കൊടുക്കുക. എന്നിട്ട് ചുട്ടെടുക്കാം നമുക്ക്.
അപ്പോൾ ഇതാ ഞാൻ എന്താ മേളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മേളിലായിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് അതൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിൻ്റെ അടിഭാഗത്തുള്ള ഒന്നും കൂടി തിരിച്ചിട്ട് കൊടുക്കുക. അതും ഒന്നായി കഴിഞ്ഞാൽ അതിൻ്റെ മേൽഭാഗത്തുള്ള ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം കേട്ടോ. ഇതേപോലെയാണ് ഞാൻ എന്താ രണ്ടെണ്ണം വെച്ചിട്ട് പത്തിരി ചുട്ടെടുക്കലേ. എളുപ്പമാണ് ഇങ്ങനെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം മേളിലത്തെ തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം മാത്രമാണ് കേട്ടോ മൊത്തത്തിൽ തിരിച്ചിട്ട് കൊടുക്കാവൂ. അപ്പോൾ ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റും കേട്ടോ ഇതേപോലെ നിങ്ങൾ തയ്യാറാക്കുക വെച്ചാൽ. അപ്പോൾ എൻ്റെ പൊറാട്ടൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിക്കെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളെ കമൻറ്റ് എന്തായാലും വേണം കേട്ടോ. ഇഷ്ടമായിക്കോ ഇഷ്ടമായിക്കില്ലേ എന്തെങ്കിലും കമൻറ്റ് നിങ്ങൾ ഒരു ഹാർട്ടെങ്കിലും നിങ്ങൾ കമൻറ്റായിട്ടൊന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ തിരിച്ചിട്ട് മറിച്ചിട്ടിട്ട് വേവിച്ചെടുക്കട്ടെ. പെട്ടെന്ന് തന്നെ ആക്കിയെടുക്കുന്നുണ്ട്.
അപ്പം നമ്മളെ പൊറാട്ട ഇവിടെ ഏകദേശം ആയി വരുന്നുണ്ട് കേട്ടോ. ഇത്രയും മതിയാവൂ. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഇതിൽ നിന്ന് മാറ്റാം.
ഇപ്പോൾ സാധാരണ നമുക്ക് പൊറാട്ട അടിക്കുന്നത് മാതിരി ഇതേപോലെ ഒന്ന് അടിച്ചു കൊടുക്കുക. ഇപ്പോൾ കണ്ടില്ലേ, കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ നമ്മളെ പൊറാട്ട. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്ക്. ഏത് കറിൻ്റെ ഒപ്പരമായാലും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എന്തായാലും എൻ്റെ പൊറാട്ടൻ്റെ റെസിപ്പി ഇഷ്ടമായാലും ഒന്ന് കമൻറ്റായിട്ടൊന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ ആട്ട പൊറാട്ട അടിപൊളിയാണ് കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതേപോലത്തെ റെസിപ്പി വേണമെങ്കിൽ ഇനി കമൻറ്റായിട്ടൊന്ന് അറിയിക്കുക. ഇനി അടുത്ത പുതിയ വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.